ശ്യാമേ, മാർച്ച് ഇരുപത്തിയേഴാം തീയതി കരുനാഗപ്പള്ളിയിൽ സന്തോഷിനെ കൊല്ലുന്നു. സന്തോഷിനെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ സന്തോഷിനെ കൊലപ്പെടുത്തുന്നു. ഈ ചില നാക്കുപഴയൊക്കെ ആളുകൾ നമ്മുടെ പ്രേക്ഷകരൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ സന്തോഷിനെ കൊലപ്പെടുത്തുന്നു, അത് ഗുണ്ടാപ്പകയാണ്. അന്ന് തന്നെ പോലീസ് മനസ്സിലാക്കിയ ഒരു കാര്യം, പങ്കജ്, ഈ പങ്കജിനെ നേരത്തെ സന്തോഷ് ആക്രമിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരിൽ ഉള്ള പകയാണ് പങ്കജ് പണി കൊടുത്തതാണ് എന്ന് പോലീസ് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇന്ന് ഈ പങ്കജിനെ, പ്രധാനപ്പെട്ട പ്രതിയായ പങ്കജിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ കൂടുതൽ ഇനിയും പ്രതികളെ കിട്ടാനുണ്ട്, പ്രധാനപ്പെട്ട പ്രതികളെ കിട്ടാനുണ്ട്. ഒരു പ്രതിയെ ആലുവയിൽ വെച്ച് അവർ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ ഇറങ്ങി ഓടുകയൊക്കെ ചെയ്തു.
ഉം.
അലുവ അതുൽ അതുൽ അപ്പോൾ എന്താ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
അതുൽ ഉം. ഇത് ഈ ഗുണ്ടാപ്പകയ്ക്കൊരു ചരിത്രമുണ്ട് ഇതിന്. ഇതിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്, ഇത് ഇവരുടെ ഓരോ ഘട്ടത്തിലും ഇവർ ഏറ്റുമുട്ടുകയും പിന്നീട് ഒത്തീർപ്പുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സംഘമാണ് ഈ സന്തോഷിൻ്റെയും വയനകം സംഘവും, വയനകം മേഖലയിൽ നിന്നുള്ള സംഘവും.
ഈ ഗുണ്ടകൾ.
ഇവർ രണ്ട് കൂട്ടരുമാണ് ഈ ഒരു ഏരിയയിൽ. കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓച്ചിറയും കരുനാഗപ്പള്ളി അപ്പുറവും ഇപ്പുറവും കിടന്ന് തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന വലിയൊരു കൂട്ടം, ഒരു സംഘമാണ്. ഇതിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആലപ്പുഴയായി, ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആ കൊല്ലവുമായി.
അതെ അതെ, ചങ്ങങ്കുളങ്ങര, അതെ.
ഇപ്പോൾ ഈ രണ്ട് ഏരിയയിലായിട്ട് കിടന്ന് ഇവർ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അത് ദീർഘകാലത്തെ ഇതിന് ചരിത്രമുണ്ട്. അതിൻ്റെ ചരിത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിലേക്കൊക്കെ പോകേണ്ടി വരും.
ഓ, അത്രയും പഴക്കമുണ്ട്.
ആ ഈ പിന്നെ രണ്ടായിരത്തി പതിമൂന്നില് ഈ സന്തോഷിനൊപ്പം വെട്ടേറ്റ പിന്നെ അനീർ അനീർ ചങ്ങങ്കുളങ്ങരയിലെ ഈ പങ്കജിൻ്റെ വീട് കത്തിച്ചാണ് ഇതിന് തുടക്കമിട്ടത്.
ഓ, തുടക്കമിട്ടത്.
ആ അതുവരെയുള്ള ചരിത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതിനു മുമ്പുണ്ട് ഇത്. ഇത് ഒരുപാട് കാലത്തെ ചരിത്രം ഇതിനകത്ത് ഉണ്ട്. ഇവർ കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് സംഘങ്ങളാണ് ഇവർ. അതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് ഒരു ഗുണ്ടയുടെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഈ ഒരു മേഖലയിലാണ് ആഘോഷിച്ചത്.
അതെ അതെ അത് ആ ഇവിടെ ആയിരുന്നു ഇവിടെ ആയിരുന്നു.
ഇവിടെ ഒരു വലിയ ഗുണ്ടാ സംഘങ്ങൾ ഈ ഒരു ഏരിയയിലുണ്ട്. ഈ രണ്ട് മേഖലയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അനീർ അങ്ങനെ ഇത് കത്തിച്ചു. ഇത് കത്തിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവർ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് പല ഘട്ടങ്ങളിലായി ഏറ്റുമുട്ടി. അതിന് ഇങ്ങോട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ നാല് തവണയാണ് ഈ ജിമ്മ് സന്തോഷ് എന്ന് പറയുന്ന സന്തോഷ് കുമാറിനെ ആക്രമിച്ചത്. ഇടയ്ക്കൊരു കുത്തി പരിക്കേൽപ്പിച്ചയാൾ നാല് മാസത്തോളം ആശുപത്രിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഘട്ടം ഘട്ടമായി ഇത് നീണ്ടുപോയി. ഇതിപ്പോൾ ഇതിൻ്റെ പാരമ്യതയിൽ എത്തിയത് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ പന്ത്രണ്ടാം തീയതി ഈ ജിമ്മ് സന്തോഷ് ഒത്തുതീർപ്പിനാണെന്ന് പറഞ്ഞ് പങ്കജിനെ കരുനാഗപ്പള്ളിയിലേക്ക് വിളിച്ചു വരുത്തി. കരുനാഗപ്പള്ളിയിലേക്ക് വിളിച്ചു വരുത്തി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ കയ്യിലെ കത്തിയെടുത്ത് സന്തോഷ് ഈ പിന്നെ പങ്കജിനെ കുത്തി.
പങ്കജിനെ കുത്തി വധശ്രമം, പങ്കജ് ആശുപത്രിയിലായി. വധശ്രമ കേസിൽ സന്തോഷ് ജയിലിലുമായി.
ഉം.
അങ്ങനെ കഴിഞ്ഞ നവംബർ പതിമൂന്ന് മുതൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് ദിവസം സന്തോഷ് ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങിയ സന്തോഷിനോട് സ്പെഷ്യൽ ബ്രാഞ്ച് അങ്ങോട്ട് തന്നെ വിളിച്ചു പറഞ്ഞു, ശ്രദ്ധ വേണം, ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്, അക്രമം നേരിടാൻ അക്രമം ഏത് സമയവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്.
ഉം. പി പി ഉം.
മാത്രമല്ല, കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ ഈ ഒരു ഏരിയയിലെ പോലീസിന് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു.
ഉം.
കരുനാഗപ്പള്ളി എ സി പി അടക്കമുള്ളവർക്ക് പ്രത്യേക നിർദ്ദേശം നൽകി ഏത് സമയവും ഒരു അക്രമ സംഭവം അവിടെ അരങ്ങേറും, അതുകൊണ്ട് അവിടെ പോലീസ് പ്രത്യേക അലേർട്ടുമായിരുന്നു.
ഉം.
പക്ഷേ എത്ര അലേർട്ടാണെങ്കിലും ഇവർ കൂടെ കൂടി ഇങ്ങനെ ഏറ്റുമുട്ടുമ്പോൾ ഈ പറയുന്ന പോലെ പോലീസിൻ്റെ പ്ലാനുകളും പൊളിഞ്ഞു പോകും. ഇവരേതാണ്ട് കഴിഞ്ഞ ഒരു നാല് മാസം മുമ്പ് ഇവർ കായംകുളത്ത് ഏറ്റുമുട്ടാൻ നോക്കി.
ഉം.
കായംകുളത്ത് ഒരാളെ കൊലപ്പെടുത്താൻ, ഇവരുടെ എതിർ ഗുണ്ടാ സംഘത്തിൽ ഒരാളെ കൊലപ്പെടുത്താൻ കായംകുളത്ത് തീരുമാനമെടുത്തായിരുന്നു. കായംകുളത്ത് വെച്ച് ഈ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരിക്കവേ സ്പെഷ്യൽ ബ്രാഞ്ച് അത് പൊളിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസും ചേർന്ന് ആ പദ്ധ ആ പദ്ധതി പൊളിച്ചു.
അത് പൊളിച്ചു. ഉം.
ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആ ഗുണ്ടയുടെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പോലീസ് അറിയുന്നത് അങ്ങനെ ഒരു സംഭവം അവിടെ നടത്തി, ഗുണ്ടാ സംഘങ്ങൾ അവിടെ ഒത്തുകൂടിയെന്ന്.
അതെ അതെ. ഉം.
ഇവർ ഒത്തുകൂടുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പിന്നെ സുഹൃത്തുക്കളെ പോലൊക്കെ ഒത്തുകൂടും.
ഉം.
ഒത്തുകൂടി ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടും.
അതെ അതെ.
അത് പോലീസിനറിയാം.
ഉം.
ഇവരല്ലാതെ ഒത്തുകൂടിയോ കേക്ക് മുറിക്കുകയോ ഒന്നും പോലീസിൻ്റെ പ്രശ്നമല്ല. ഇവർ സംഘം ചേർന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാവും. പിന്നെ അത് ആ അത് പഴയ കാര്യങ്ങളെല്ലാം തികട്ടി വരും.
ഉം. പഴയ കാര്യങ്ങളൊക്കെ അപ്പോൾ തികട്ടി വരും പിന്നെ. ഉം. ഉം.
തികട്ടി വന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടാൻ നോക്കും. പോലീസിന് പിന്നെ ഇത് ഒരു ദിവസം നിൽക്കുന്ന പരിപാടിയല്ല, ഇത് പിന്നെ കാലങ്ങളോളം നീണ്ടുപോകും.
ഉം.
അതാണ് ഞാൻ പറഞ്ഞ ഒരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഇവർ കാരണം ഉണ്ടാ ഉണ്ടാകും.
ഉണ്ടാവും. ഉം.
അങ്ങനെ നവംബർ പന്ത്രണ്ടിന് പങ്കജിനെ കുത്തി. പങ്കജിനെ കുത്തി ജയിലിൽ പോകുന്ന സന്തോഷ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ നിർദ്ദേശം വന്നു, ശ്രദ്ധിക്കണം എന്നുള്ളത്.
ഉം.
മാത്രമല്ല പോലീസിൻ്റെ അലേർട്ടും വന്നു. അങ്ങനെ ഇരിക്കെ ഇയാളുടെ അയണിവലിക്കരയിലെ വീട്ടിൽ സന്തോഷ് കുമാർ, അമ്മ ഓമന ഓമന അമ്മ, ഇവർ രണ്ടുപേരുമാണ് അവിടെ താമസം. ഭാര്യയും മക്കളും തഴവയിലെ ഭാര്യയുടെ വീട്ടിലാണ്.
ഉം.
നിരന്തരം അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതുകൊണ്ടാണോ അവർ പോയത്, അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം ഓർത്ത് സന്തോഷ് അവിടെ കൊണ്ടാക്കിയതാണോ എന്നറിയില്ല. രണ്ടായാലും അവർ മൂന്ന് പേരും ദീർഘകാലമായി തഴവയിലെ വീട്ടിലാണ് താമസിക്കുന്നത്, അവരിങ്ങോട്ട് വരാറില്ല.
ഉം. താമസിക്കുന്നു. ഉം. ഉം.
അപ്പോൾ സന്തോഷ് ഒന്നുകിൽ കൊണ്ടാക്കിയതായിരിക്കാം. എന്തായാലും സന്തോഷിന് ഈ പറയുന്ന പോലെ ആക്രമിക്കുമോ എന്നുള്ള ഒരു ചിന്ത സന്തോഷിനുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് സന്തോഷ് വീടിൻ്റെ നാല് പാടും സി സി ടി വി വെച്ചു.
ഓ.
നാല് പാട് സി സി ടി വി. സാധാരണ വീടിൻ്റെ ഫ്രണ്ടിലോട്ടൊക്കെയാണ് സി സി ടി വി വെക്കാറുള്ളത്.
ഉം.
ഇത് നാല് പാടും സി സി ടി വി വെച്ചു. മാത്രമല്ല സന്തോഷിൻ്റെ മൊബൈലിലേക്ക് ആ വീട്ടിലേക്ക് ആര് വന്നാലും ദൃശ്യം ലഭിക്കുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് പുറത്ത് കിടക്കുന്ന ദൃശ്യങ്ങളൊന്നും സി സി ടി വിയുടെ അകത്തിരിക്കുന്ന മോണിറ്റർ തുറന്ന് കാണേണ്ട സാഹചര്യമില്ല. ഫോൺ ഓപ്പൺ ആക്കിയാൽ തന്നെ സി സി ടി വിയിലെ ദൃശ്യങ്ങൾ, പുറത്ത് കിടക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കും.
അതിനകത്ത് ലഭിക്കും.
ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചും ഈ പറയുന്ന പോലെ സംഘർഷം ഉണ്ടാകാതിരിക്കാൻ രഹസ്യങ്ങൾ പരമാവധി ചോർത്തിക്കൊണ്ടിരിക്കവേ തന്നെ സന്തോഷിൻ്റെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് ഈ പങ്കജ് അടക്കമുള്ളവർ അറിയുന്നുണ്ടായിരുന്നു. Santhosh C C T V വെച്ച കാര്യങ്ങളടക്കം അവർക്ക് നേരത്തെ തന്നെ അവരറിഞ്ഞു.
ഉം.
അതിന് അതിൻ്റെ കാരണം ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം മാർച്ച് ഇരുപത്തിയേഴാം തീയതി പുലർച്ചെയാണ് ഈ ആക്രമണം നടക്കുന്നത്. രണ്ടരയ്ക്ക് എത്തുന്നു. അതിനു മുമ്പ് പിന്നെ മനു മനു എന്ന് പറഞ്ഞാൽ കുക്കു, കുക്കുവിൻ്റെ വീട്ടിൽ ഈ കേസിലെ ഒരു പ്രതിയാണ്.
ഉം.
അപ്പോൾ കേസിലെ പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഢാലോചനയ്ക്ക് ഒപ്പം നിന്ന ആൾ. കുക്കുവിൻ്റെ വീട്ടിൽ പിന്നെ ഇരുപത്തിയാറാം തീയതി രാത്രിയിൽ ഇവർ സംഘടിച്ചു.
ഉം.
ഇവർ സംഘടിച്ച് ഒരു വീട്ടിൽ കടന്നുകൂടി എങ്ങനെ ഒരാളെ കൊലപ്പെടുത്താം എന്നതിൽ ഇവരൊരു ട്രയൽ റൺ നടത്തി.
ഉം.
അതിനൊരു പരിശീലനം അവരവിടെ നടത്തി. ഇവരുപയോഗിച്ചിരിക്കുന്ന ഇന്നോവ ഇരുപത്താറാം തീയതി മുതൽ ഈ കുക്കുവിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കിടപ്പുണ്ട്. ഇവരുപയോഗിച്ചിരിക്കുന്ന ഇന്നോവ ഈ ആക്രമണത്തിന് ഇവരെത്തിയത്. അപ്പം അതിനുശേഷമാണ് ഇരുപത്തിയേഴാം തീയതി പുലർച്ചയോടുകൂടി ഇവരവിടെ നിന്നും പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങി ഇവർക്ക് ഈ വീടിൻ്റെ ഒരു ഏകദേശ രൂപത്തെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു.
ഉം.
മാത്രമല്ല അടുത്ത് സമീപത്തുള്ളവർക്കൊക്കെ ഈ സന്തോഷുമായി പരിചയമുള്ളവരും സന്തോഷിൻ്റെ സുഹൃത്ബന്ധമുള്ളവരും ഒക്കെ ഉണ്ട്. ഇതിനു മുമ്പ് വേറൊരു പ്രശ്നം നടന്നിട്ടുണ്ട്. ഈ പങ്കജിനെ ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിൽ പങ്കജും ഒരു സി പി എം നേതാവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോയുമായിട്ടവിടെ പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തിയിട്ടുണ്ട്.
ആ ആ അങ്ങനൊരു പ്രശ്നമുണ്ട്. ഉം.
ആ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇവർ പിന്നെ ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ എത്തുന്നു. പുലർച്ചെ എത്തിയ ഈ അയണിവേലിക്കരയിലെ വീട്ടിന് പരിസരത്തെത്തിയ ഇവർ ദൂരെ വണ്ടി ഒതുക്കിയ ശേഷം ഇറങ്ങിച്ചെന്നു.
ഉം.
ഇറങ്ങിച്ചെന്ന് ഇവർ കൊണ്ടുപോകുന്നത് കൂടം, കോടാലി, വെട്ടുകത്തി, വടിവാള്, ഇതൊന്നും പോരാഞ്ഞിട്ട് തോട്ട തോട്ട അടക്കം കൊണ്ടുപോയിട്ടാണ് ഇവർ അവിടെ അതിക്രമിച്ച് കയറുന്നത്.
ഉം.
ഇവർ ഈ ഫ്രണ്ട് വാതിൽ പൊളിച്ചപ്പോൾ തന്നെ
ഈ തോട്ട എറിഞ്ഞാണോ പൊളിക്കുന്നത് അല്ലേ?
അല്ല, അടിച്ചു പൊളിച്ചു.
അല്ല, അടിച്ചു പൊളിച്ചു.
ആ അടിച്ചു പൊളിക്കുകയായിരുന്നു.
ഉം.
അത് പിന്നെ കോടാലിയൊക്കെ ഉപയോഗിച്ച് വെട്ടിപ്പൊളിച്ചു.
ഉം.
വെട്ടിപ്പൊളിച്ച ശേഷം ഇവർ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ സന്തോഷ് ഉണർന്നു.
ഉം.
സന്തോഷ് ഉണർന്ന് സന്തോഷ് സി സി ടി വിയിലൂടെ ഈ ദൃശ്യം കണ്ടു.
ഉം.
അപ്പോഴാണ് ഇവർ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവർ സി സി ടി വി ഉണ്ടെന്ന് മനസ്സിലാക്കി ഇവർ ആ വീടിൻ്റെ കറണ്ട് അതിന് മുമ്പ് തന്നെ കട്ട് ചെയ്ത് കളഞ്ഞു.
കട്ട് ചെയ്ത് കളഞ്ഞു.
ഇവരെത്തുന്ന സമയത്ത് തന്നെ സന്തോഷ് ഇത് കാണുന്നുണ്ടായിരുന്നു.
ഉം.
ഇവർ വന്ന ഉടനെ ആദ്യം ചെയ്തത് ലൈനും കട്ട് ചെയ്തു.
കട്ട് ചെയ്തു. ഉം.
ആ ലൈൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വീ വീടിൻ്റെ മീറ്റർ ബോക്സ് എവിടെ ഇരിക്കുന്നതെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കി വേണമല്ലോ.
ഉം.
ഇതൊക്കെ സെക്കൻഡ്സിൻ്റെ പണിയാണ്.
അതെ അതെ. ആ
നോക്കി നടന്ന് വീടിന് ചുറ്റും നടന്ന് ഓടി നടന്ന് ഇതിൻ്റെ വ്യൂസ് കണ്ടെത്തുക എന്ന് പറയുന്നതൊക്കെ മെനക്കെട്ട പരിപാടി.
ആ അതെ.
അതിനുള്ള സമയമൊന്നും ഇവർക്ക് കൃത്യമായി അവർക്കെല്ലാം അറിയാം.
അപ്പോൾ കൃത്യമായിട്ട് അവർക്കറിയാം. ഉം.
അവർക്ക് ലൈൻ കട്ട് ചെയ്യാനുള്ള കാരണം തന്നെ ഈ പറയുന്ന C C T V off ആവണം.
ഉം. ഉം.
അതാണ് അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ഒരു ലൈൻ കട്ട് ചെയ്തു. ലൈൻ കട്ട് ചെയ്ത ശേഷം കതക് പൊളിച്ചു. കതക് പൊളിച്ചപ്പോൾ തന്നെ സന്തോഷ് സന്തോഷിൻ്റെ സുഹൃത്തായിട്ടുള്ള ഡ്രൈവർ രതീഷിൻ്റെ ഫോണിലേക്ക് രണ്ടരയ്ക്ക് ശേഷം കോള് പോയിട്ടുണ്ട് സന്തോഷിൻ്റെ ഫോണിൽ നിന്ന്. അത് സംബന്ധിച്ച് രതീഷിൻ്റെ മൊഴി ഇതാണ്: എന്നെ കൊലപ്പെടുത്താൻ ആളെത്തുന്നു, നീ പോലീസിനെ വിളിക്ക് എന്ന് പറഞ്ഞു.
ഉം.
അതാണ് ആ സമയത്ത് പോയിരിക്കുന്ന കോളിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ രണ്ട് മണിക്ക് ശേഷം പോയിരിക്കുന്ന കോൾ എന്താണെന്നാണ് രതീഷിനോട് പോലീസിൻ്റെ ഒരു ചോദ്യം ഉണ്ടായത്. സന്തോഷിൻ്റെ ഫോണിൽ നിന്ന് ഏറ്റവും അവസാനം പോയിരിക്കുന്ന കോളും രതീഷിൻ്റെ രതീഷിൻ്റെ ഫോണിലേക്കാണ്. അപ്പോൾ അങ്ങനെ അതിനുശേഷം ഇവർ വീടിനുള്ളിൽ കയറുന്നു. വീടിനുള്ളിൽ കയറി വീടിൻ്റെ വലതുഭാഗത്തുള്ള ഈ പിന്നെ അടച്ചിട്ട ഡോറ് അതവർ അടിച്ചു തകർത്തു. അതിനിടയിലാണ് ഇവർ തോട്ട എറിയുന്നത്. തോട്ട എറിയാൻ കാരണം കതക് പൊളിച്ചപ്പോൾ ശബ്ദം ഉയരും. ഈ തോട്ട എറിഞ്ഞാലുള്ള പ്രത്യേകത, തോട്ടയുടെ ഭയങ്കരമായി പൊട്ടുമ്പോഴുണ്ടാകുന്ന ഭയങ്കരമായിട്ടുള്ള ശബ്ദത്തിൽ നാട്ടുകാർ പേടിക്കും, ആരും അടുക്കത്തില്ല ആരും അടുക്കത്തില്ല.
ആ അടുക്കത്തില്ല.
അപ്പോൾ തോട്ടം അകത്തേക്കും പുറത്തേക്കും വലിച്ചെറിഞ്ഞു.
ഉം. ഉം.
അതായത് ആര് വന്നാലും പിന്നെ അവരും പുറത്തു പോകാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ. ഇത് ഇവരുടെ ഒരു സ്റ്റൈലാണ്.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ ഒരു ഓപ്പറേഷൻ്റെ ഒരു സ്റ്റൈലാണ് ഈ രീതി. കതക് പൊളിച്ചപ്പോൾ അതിനകത്ത് കിടക്കുന്നത് ഈ ഓമന എന്ന് പറയുന്ന സന്തോഷിൻ്റെ അമ്മയാണ്.
അമ്മ. ഉം.
അതിനുശേഷമാണ് അടുത്ത റൂം പൊളിക്കുന്നത്. അടുത്ത റൂം പൊളിച്ച് സന്തോഷിൻ്റെ കാലാദ്യമേ വെട്ടിയവർ.
ഉം.
കാലാദ്യമേ വെട്ടുക എന്ന് പറയുന്നത് അറ്റാക്ക്, തിരിച്ച് അറ്റാക്ക് ഉണ്ടാകാൻ പാടില്ല. സന്തോഷിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷിന് ആരോഗ്യമുണ്ട്, തിരിച്ച് അറ്റാക്ക് ചെയ്യും.
ഉം.
ഇപ്പം ചില ഈ ഗുണ്ടാ ആക്രമണങ്ങളുടെയൊക്കെ പ്രത്യേകതയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു സാധനമാണ് ആദ്യം കാല് വെട്ടുക.
ഉം. അപ്പോൾ പിന്നെ അയാൾക്ക് തിരിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ തിരിച്ച് എഴുന്നേക്കാൻ പറ്റില്ല, കാലിൻ്റെ പാദത്തിന് മുകളിൽ വെട്ടും.
ഉം. ഉം.
അപ്പോൾ പിന്നെ എഴുന്നേറ്റ് ആക്രമണം തിരിച്ച് പറ്റില്ല, പിന്നെ വെട്ടിക്കൊല്ലുള്ളൂ. അതാണ് അവരുടെ ഈ ഗുണ്ടകളുടെ ഒരു രീതി.
രീതി. ഉം.
ആദ്യത്തെ വെട്ടൊക്കെ നെഞ്ചിലൊക്കെ ആണെങ്കിലും പ്രതിരോധിക്കാൻ പറ്റും തിരിച്ചിറങ്ങി.
ഉം.
അത് അതുകൊണ്ട് അവർ ആദ്യമേ കാല് വെട്ടും. അപ്പോൾ അങ്ങനെ ആദ്യമേ കാല് വെട്ടി. പിന്നെ പിന്നെ കയ്യിലും നെഞ്ചിലും കഴുത്തിൻ്റെ ഭാഗത്തും വെട്ടേറ്റു.
ഉം.
വെട്ടേറ്റ ശേഷം ഇത് സെക്കൻഡുകൾ കൊണ്ട് നടക്കുക മുങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നിമിഷ നേരം കൊണ്ട് ഇത് ചെയ്ത് ഇവർ പുറത്തിറങ്ങി ഈ ഇന്നോവ എടുത്ത് ഇവർ നേരെ പോയി.
ഉം.
ഇതിനിടെയാണ് ഈ രണ്ടാമത്തെ ആളാ അനി അനീർ അനീറിനെ അന്വേഷിച്ചപ്പോൾ അനീർ അവിടെ ഒരു ഉത്സവപ്പറമ്പിലെ കച്ചവടത്തിൽ നിന്ന് അവിടെ പോയി പിടിക്കാനാണ് ഇവരുദ്ദേശിച്ചത്.
അനീർ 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 ഉം. ഉം. ഉം.
ഉത്സവപ്പറമ്പിലുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരെയും കിട്ടുന്ന ഒരു ദിവസം ആണ് ഇവർ നോക്കി വെച്ചിരുന്നത്.
ഉം.
അപ്പോൾ ഈ ഉത്സവപ്പറമ്പിലുണ്ടെന്നറിഞ്ഞു. ഉത്സവപ്പറമ്പിലേക്ക് പോകുന്നതിനിടെയാണ് അനീർ അവിടെ നിന്നിറങ്ങി വവ്വാക്കാവിലെത്തി എന്നറിയുന്നത്.
ഉം.
വവ്വാക്കാവിന് കിഴക്ക് ഭാഗത്തൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് അനീർ പുറത്തേക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം ഇവർക്ക് കിട്ടി.
കൃത്യമായ വിവരങ്ങൾ കിട്ടുന്നുണ്ട്.
എല്ലാം ഒറ്റ കൊടുക്കുന്നതാണ്.
ഉം.
ആ എല്ലാം ഇത് ഒരാളോ രണ്ടുപേരോ ഒന്നും അല്ല ഇതിനകത്തുള്ളത്.
കൂടെ നിൽക്കുന്നവർ തന്നെ പണി കൊടുക്കുന്നതാണ്.
ആ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറിഞ്ഞ് കളിക്കുന്ന കളിയാണ്. അപ്പോൾ വവ്വാക്കാവിലെത്തിയ ഇവർ, ഇതേ ഇന്നോവയിലെത്തിയ ഇവർ അനീറിനെയും വെട്ടി വീഴ്ത്തി.
ഉം. ഉം.
അനീറിനെ രണ്ട് കാലിനും വെട്ടി, കൈക്കും വെട്ടേറ്റു. അയാളെ വെട്ടി കൊല്ലുക എന്നുള്ള ഉദ്ദേശം ഇവർക്കില്ലായിരുന്നു.
ഉം.
അതിനുശേഷം ഈ അനീറിനെ അവിടെ ഇട്ടിട്ട് ഇവർ അവിടെ നിന്നും കടന്നു കളഞ്ഞു. ഇതാണ് ഇതിൻ്റെ നടന്ന അന്ന് നടന്ന രാത്രി നടന്ന ഒരു പ്രോസസ്സ്.
ഉം.
അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെട്ട ഒരാളെന്ന് പറയുന്നത് പിന്നെ അലുവ അതുൽ.
ഉം.
അലുവ അതുൽ എന്ന് പറയുന്നത് ഈ സംഘത്തിൻ്റെ പ്രധാന കക്ഷി. ഈ പങ്കജാണ് കൊട്ടേഷൻ കൊടുത്തതെന്ന് പറയുമ്പോഴും പങ്കജിനേക്കാൾ മുകളിലാണ് അലുവ അലുവ അതുൽ.
ഉം. ഉം.
പിന്നെ രാജീവ്, പിന്നെ Pyari.
ഉം.
Pyari M D M A കേസിലെ പ്രതിയാണ്.
ഉം.
നേരത്തെ തന്നെ M D M A case അയാൾക്കെതിരെയുണ്ട്.
ഉം.
രാജീവിനെതിരെ എം ഡി എം എ കേസുണ്ട്. രണ്ടുപേരുടെയും ലഹരി കേസിലെ പ്രതികളാണ്. പിന്നെ കൂട്ടുപ്രതിയായിട്ടിരിക്കുന്ന കുക്കു, കുക്കു എന്ന് പറയുന്ന മനു വണ്ടി കൊടുത്ത, വീട്ടിൽ പരിശീലനത്തിനൊക്കെ അവസരം കൊടുത്ത കുക്കു.
ഉം.
പിന്നെ പങ്കജ്, പങ്കജ് എന്ന് പറയുന്ന കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയുന്ന പങ്കജ്.
ഉം. ഉം.
പിന്നെ സാമുവൽ, സാമുവൽ എന്ന് പറയുന്ന ഇന്നോവ ഓടിച്ചിരുന്നത് സാമുവലാണ്.
ഉം. ഓ, അത് ശരി. ആ.
ഡയറക്റ്റ് ആക്ഷനിൽ മൂന്ന് പേരെ പങ്കെടുത്തിട്ടുള്ളൂ.
പിന്നെ ഒരു മൈന ഹരിയുണ്ട്.
ആ മൈനാഹരി, മൈനാഹരി. അങ്ങനെ ഇത്രയും പേരാണ് ഈ ഒരു ഓപ്പറേഷനകത്ത് നിന്നത്. ഇതിൽ ആദ്യമേ തന്നെ ഈ ഇവരുടെ ലുക്കൗട്ട് നോട്ടീസ് പിന്നെ ചിത്രം പുറത്തുവിട്ടപ്പോൾ തന്നെ ബാക്കി രണ്ടുപേരും ആദ്യമേ കീഴടങ്ങി. പ്യാരിയും രാജീവും ആദ്യമേ അവർ കീഴടങ്ങി.
ഉം.
അവർക്ക് അത് അധികം പിടിച്ചിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ കീഴടങ്ങി.
ഉം.
പിന്നുള്ളത് പിന്നെ മനുവിനെ പോലീസ്, മനു മനുവിൻ്റെ വീട്ടിൽ വണ്ടി കിടപ്പുണ്ടായിരുന്നു എന്ന് നേരത്തെ പോലീസിന് വിവരം കിട്ടിയതുകൊണ്ട് മനുവിനെ അവർ പിടിച്ചു.
ഉം.
മൈനാഹരി, പിന്നെ സോനു, ഇങ്ങനെ കുറേ പേരാണ് ഇതിനകത്ത് ഈ സംഘത്തിലുള്ളത്.
ഉം.
ഇവരെയൊക്കെ ഒരുമാതിരി പേരെ എല്ലാം പിടിച്ചു കഴിഞ്ഞു. ഇനി പിടിക്കാനുള്ളത് സാമുവൽ, അതുല്.
അതിൽ
അതുലിനെ ആലുവയിൽ ഈ പിന്നെ കൊല്ലം ആലപ്പുഴ ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസിൻ്റെ റെയ്ഡ് നടന്നുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ കൊല്ലവും ആലപ്പുഴയും കടന്ന് അതുല് പിന്നെ എറണാകുളം എത്തി. എറണാകുളം അല്ല, ആലുവ വരെ എത്തി.
ആലുവ എത്തി.
അങ്ങനെ ആലുവ അതുല് അയാൾ സഞ്ചരിക്കുന്ന വാഹനം പോലീസ് തടഞ്ഞു. പോലീസ് തടഞ്ഞപ്പോൾ അയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങി ഓടിക്കളഞ്ഞു.
ഇത് നോർമൽ ചെക്കിങ് ആയിരുന്നു. ഇയാളെ പിടിക്കാനാന്ന് വിചാരിച്ചിട്ടാണ്.
ഇയാളെ പിടിക്കാനൊന്നുമല്ല, അവിടെ നോർമൽ ചെക്കിങ് നടന്നുകൊണ്ടിരുന്നത്.
അല്ല. ഉം. ഉം.
ഇയാൾ ഇറങ്ങി ഓടി.
ഓടി. ഉം.
ഓടിക്കഴിഞ്ഞപ്പോഴും പോലീസിന് മനസ്സിലായില്ല.
ഉം.
പോലീസിന് ഈ ഈ അത് അതുലാണ് ഓടുന്നതെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് പോലീസ് വലിയ പണിയെടുത്തില്ല.
ആ, അത് ശരി.
ഏതോ ഒരുത്തൻ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് വന്നാൽ പോലീസിനെ കണ്ടപ്പോൾ വലിഞ്ഞാണെന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ ഭാര്യയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ടാണ് അയാൾ ഓടി രക്ഷപ്പെട്ട് കളഞ്ഞത്.
ആ, അയാൾ ഓടിയത്. ഉം.
അപ്പോൾ പോലീസിന് ആദ്യഘട്ടത്തിൽ തന്നെ അതുലാണെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ പോലീസ് കാര്യമായ പരിശോധന നടത്തിയേനെ.
ഉം.
പിന്നീടാണ് വിവരം പുറത്തേക്ക് വന്നത്, ഓടിയത് അതുലാണെന്ന്.
ആ. ഉം.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോലീസിന് ബോധ്യപ്പെട്ടത്.
ഉം.
ഏതോ ഒരുത്തൻ ഓടി, തങ്ങളെന്തിനെ കൂടെ ഓടണം എന്നവർ വിചാരിച്ചു.
ഓടി. ഏ.
ഇത് പിന്നെ വലിയൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നമായിട്ട് ആ ഒരു മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ആ ഒരു മേഖല ലോ ആൻഡ് ഓർഡർ പ്രോബ്ലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
കരുനാഗപ്പള്ളി, ഓച്ചിറ, കായംകുളം വരെ ആ ഈ ഒരു മേഖ മേഖല മൊത്തത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയ സംഘങ്ങൾ.
ഈ അതെ അതെ ഈ ചങ്ങൻകുളങ്ങര.
ഞാൻ അവിടുത്തെ ബാക്കിയുള്ള സാധാ മനുഷ്യരെ കുറിച്ചല്ല പറയുന്നത്.
ഉം. അതെ അതെ.
അതിപ്പോൾ കേൾക്കുമ്പോൾ ആൾക്കാർ പറയും ഞങ്ങളുടെ ഏരിയ ആണോ ആ പ്രശ്നം നിൻ്റെ, ഞങ്ങളെന്ത് ചെയ്തടാന്നൊക്കെ ചോദിക്കും.
ഉം.
പക്ഷേ അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം എപ്പോൾ വേണമെങ്കിലും അവിടെ ഉണ്ടാകുന്ന രീതിയിൽ, പൊട്ടിത്തെറിക്കാമെന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാനും ചാവാനും തയ്യാറായി നിൽക്കുന്ന വലിയൊരു സംഘം, വലിയൊരു സംഘം ആളുകൾ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടും കൊടുത്തു നിൽക്കുകയാണ്.
ഉം. ഉം.
മാത്രമല്ല ഇവിടെ പിന്നെ നല്ല രീതിയിൽ എം ഡി എം എ പോകുന്നുണ്ട്.
ഉം.
എം ഡി എം എ അടക്കമുള്ള ലഹരി സിന്തറ്റിക് ഡ്രഗ് ധാരാളമായിട്ട് ഇതിൻ്റെ വിപണനവും നടക്കുന്നുണ്ട്.
ഉം.
ഇതിൻ്റെ വിപണനത്തിൻ്റെ പേരിലും സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതായത് ഒരാളുടെ ഏരിയയിൽ കയറി വേറൊരാൾ കച്ചവടം നടത്താൻ പാടില്ല. പിന്നെ ഒറ്റ് എക്സൈസ് പിടിക്കുമ്പോൾ എക്സൈസിൻ്റെ റെയ്ഡ് എവിടെയെങ്കിലും നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രണ്ടാഴ്ചയ്ക്കൊക്കെ ഒരു സംഘടനം, ഒരു ഏറ്റുമുട്ടലോ അല്ലെങ്കിൽ ഏറ്റുമുട്ടലിനുള്ള തയ്യാറെടുപ്പോ അവിടെ നടക്കും.
ഉം.
കാര്യം ഒറ്റാണെന്ന് അവർക്കറിയാം. ആരൊറ്റി എങ്ങനെ ഒറ്റി എന്നത് വളരെ കൃത്യമായിട്ട് ഈ സംഘങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
ഉം. അറിയാം. ഉം.
അതാണ് ഇതിൻ്റെ ഒരു സ്റ്റൈല്, ഇതിൻ്റെ ഒരു രീതി.
ഉം.
സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും ഇതൊക്കെ അതോടാ സ്റ്റൈല്, ഗ്ലോറിഫൈ ചെയ്യാണെന്ന് വിചാരിക്കും.
അതെ അതെ, നമ്മൾ ഗ്ലോറിഫൈ ചെയ്യാമെന്ന് വിചാരിക്കും.
ഞാൻ ഗ്ലോറിഫൈ ചെയ്ത് പറഞ്ഞതല്ല.
ഉം.
വലിയൊരു പ്രശ്നം ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരേ ദിവസം ഒരേ സമയത്ത് ഏതാണ്ട് അരമണിക്കൂർ വ്യത്യാസത്തിൽ ഈ അനീറിൻ്റെ നിന്ന സ്ഥലത്തേക്ക് സന്തോഷിൻ്റെ വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ.
ഉം. ഉം.
അവിടെ നിന്ന് പത്ത് മിനിറ്റ് സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും. ആ പത്ത് മിനിറ്റിൻ്റെ അന്ന് അടുത്ത ഓപ്പറേഷൻ നടത്തി.
നടത്തി. അതെ.
അതായത് ഒരു പോക്കിന് രണ്ട് പക്ഷി, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ഉം. ഉം. ഉം.
ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ.
നടന്നുകൊണ്ടിരിക്കുന്നത്. ഉം.
പോലീസിനിയെങ്കിലും കാര്യമായി ഇടപെടണം. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഭീഷണിയുണ്ട് എന്നറിയുകയാണെങ്കിൽ അവരെ ഒന്നുകിൽ സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാനുള്ള നിർദ്ദേശം കൊടുക്കണം.
അതെ.
അതൊക്കെ നിയമപരമായി പറ്റത്തില്ലെങ്കിലും അവർക്കുമൊക്കെ അവർക്ക് ബുദ്ധി ഉപദേശിച്ച് കൊടുക്കാമല്ലോ.
ഉം. ഉം.
ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇത് അതിൻ്റെ അതിൻ്റെ ബാക്കി കിടക്കും. സന്തോഷിന് ചെറിയ ആളൊന്നുമല്ല സന്തോഷ്, സന്തോഷിനും ആളുണ്ട്, സന്തോഷിനും ആളുണ്ട്.
ഉം.
സന്തോഷിന് വേണ്ടി അവിടെ പ്രകടനം വരെ നടന്നിട്ടുണ്ട്. ഏ
അപ്പോൾ അതിൻ്റെ ഒരു പോരാട്ടം തുടരും.
പോരാട്ടം തുടരാതിരിക്കട്ടെ.
ഉം.
ആൾക്കാർക്ക് സമാധാനം വേണ്ടേ?
അതെ, പിന്നെ
ആൾക്കാർക്ക് ഇങ്ങനെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ ഇവിടെ?
അത് വേണം.
ഇത് വളരെ സമാധാനമുള്ളൊരു സ്റ്റേറ്റാണെന്നല്ലേ പറയുന്നത്. ഇത് പുതിയ പുതിയ ജില്ലകളിൽ അക്രമങ്ങളിനെ കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇടയ്ക്ക് കൊച്ചിയായിരുന്നൊരു സമയത്ത് കൊച്ചി അടിച്ചൊതുക്കി, തിരുവനന്തപുരത്ത് വലിയ പോലീസിൻ്റെ എന്താ ഓപ്പറേഷൻ നടത്തി ഗുണ്ടാ അമർച്ച എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ, ഇപ്പം ഗുണ്ടാ അമർച്ച നടന്നാലും കുറേ കാലം ഇവിടെ സമാധാനം ഇവർ പിന്നെ പോലീസിൻ്റെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും മാളത്തിൽ കയറും.
മാത്രമല്ല ഈ ഉം. ഉം. മാളത്തിൽ കയറും.
ഒരു മൂന്നാല് മാസം പിന്നെ സമാധാനമാണ് തിരുവനന്തപുരത്ത്. മൂന്നാല് മാസത്തേക്ക് സമാധാനം. പോലീസ് അന്നേരം വിചാരിക്കും അയ്യോ ഇനി ഇവന്മാരല്ല, ഇനി ഇനി ഇവന്മാരെ കൊണ്ട് ശല്യമില്ല എന്ന് വിചാരിക്കും. നാല് മാസം കഴിയുമ്പോൾ എല്ലാം പുറത്തിറങ്ങും.
പുറത്തിറങ്ങും.
എല്ലാം പുറത്തിറങ്ങും. കുറേ എണ്ണത്തിനെ കാപ്പയടിച്ച് പുറത്ത് കളയും. കാപ്പയൊക്കെ കഴിഞ്ഞ് അവരിഞ്ഞ് തിരിച്ചു കയറും. തിരിച്ചു കയറി അടുത്ത പരിപാടികൾ, കലാപരിപാടികൾ, അവരുടെ കലാപരിപാടികൾ സംഘടന അഭ്യാസങ്ങൾ.
തുടങ്ങും,
അതൊരു കലാരൂപം അവരുടെ.
അതെ,
ബോംബെറിയുക, വെട്ടിക്കൊല്ലുക, കാല് വെട്ടുക, കൈ വെട്ടുക, വെട്ടിക്കിടത്തുക, ചായ്ക്കുക എന്നൊക്കെ പറയും അവർ. ചായ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടത്തുക എന്നാണ് അവരുടെ രീതി.
ഓരോ ഭാഷയൊക്കെ ഉണ്ട്, പ്രത്യേക പ്രയോഗങ്ങളും ഭാഷയും ഒക്കെ ഉണ്ട്.
ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ശരി, അപ്പോൾ.
ശരി.